വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല. യേശു നിങ്ങളെ ലജ്ജിപ്പിക്കത്തില്ല. അന്ന് സന്ധ്യയായപ്പോൾ അക്കരയ്ക്ക് പോകാ എന്ന് പറഞ്ഞ യേശു ശിഷ്യന്മാരെ പടകിൽ കടലിൽ ഇറക്കുമ്പോൾ ആ യാത്രക്കിടയിൽ ശക്തമായ കാറ്റ് പ്രതികൂലമായി. പടകിൽ വെള്ളം കയറാൻ തുടങ്ങി. യേശുവാണ് അവരോട് അക്കരയ്ക്ക് പോകാ എന്ന് പറഞ്ഞത്. യേശുവാണ് അവരെ നിർബന്ധിച്ചത്. ഇപ്പോൾ ഇതാ യാത്രാമധ്യയിൽ ശക്തമായൊരു പ്രതികൂലം നേരിടുകയാണ്. ഒരു ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത ഒന്ന്, പടക് ഇപ്പോൾ മുങ്ങും എന്നൊരാശങ്ക അവർക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അവർ വേഗത്തിൽ യേശുവിനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? യേശു അവരോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? അവൻ കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക എന്ന് പറഞ്ഞു. അവിടെ വലിയ ശാന്തതയുണ്ടായി. അവൻ അക്കരയ്ക്ക് പോകാനാണ് അവർ വിളിച്ചത്. അതെ, അവർ ശാന്ത തുറമുഖത്തെത്തി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വഴിയിൽ വെച്ച് തകർന്നു പോകത്തില്ല, നിങ്ങൾ അവസാനിക്കത്തില്ല. കാരണം നിങ്ങളെ വിളിച്ചത് യേശുവാണ്. ഇന്ന് പകൽ നിങ്ങളെ നടത്തുന്നത് യേശുവാണ്. നിങ്ങൾ വഴിയിൽ വെച്ച് അവസാനിക്കത്തില്ല. അവൻ വന്നത് നമ്മെ വീട്ടിൽ കൊണ്ടുപോകാനാണ്. ഇവിടെ ഒരു വീട് ആവശ്യമാണ്. ദൈവം കരുണ കാണിക്കും. എന്നാൽ അവൻ വന്നത് നമ്മെ നിത്യതയിൽ കൊണ്ടുപോകാനാണ്. ഇവിടെ അല്പനേരത്തേക്ക് നാനാവിധമായ പരീക്ഷകളിലൂടെ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അവൻ നമ്മെ വീട്ടിലെത്തിക്കുന്ന ദൈവമാണ്. ഇങ്ങനെ വലിയ വാക്കുകൾ, പ്രത്യാശ നൽകുന്ന വാക്കുകൾ യേശു കൈമാറി അവൻ നടന്ന് നീങ്ങിയത് ഗെത്സെമനയിലേക്കാണ്. ഗുരുവിൻ്റെ കൂടെ വലിയ പ്രതീക്ഷയോടെ ആശയോടെയൊക്കെ നടന്ന ശിഷ്യന്മാർ കണ്ടത് അവനെ റോമൻ പടയാളികൾ വിലങ്ങണിയിക്കുന്നതാണ്. ഗുരുവിനെ അവർ പിടിച്ചിരിക്കുന്നു. എല്ലാവരുടെയും പ്രത്യാശ മങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, അവർ ചിതറിപ്പോയി. അവർ അവൻ്റെ പുറം ഉഴവുചാൽ പോലെ കീറി.
ആ ക്രൂശിൽ അവർ അവനെ കൊന്നുകളഞ്ഞു. യേശു എത്ര വലിയ പ്രതീക്ഷയാണ് നൽകിയത്, പ്രത്യാശയാണ് നൽകിയത്. ഇപ്പോൾ ഇതാ നായകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവരെല്ലാവരും വലിയ നിരാശയോടെ, ഭാരത്തോടെ ആ ക്രൂശിൻ ചുവട്ടിൽ നിന്നു. പ്രിയപ്പെട്ടവരെ, ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. അവൻ ആ ഗെത്ത്ശമന മുതൽ ഗോൽഗോത്ത വരെ നിത്യതയിലേക്കുള്ള ജീവനുള്ള ഒരു പുതുവഴി തുറക്കുകയായിരുന്നു. യേശു ലജ്ജിപ്പിക്കത്തില്ല കേട്ടോ. അവൻ നിങ്ങളെ ആശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് പകൽ അധൈര്യപ്പെട്ടു പോകല്ലേ, തളർന്നു പോകല്ലേ. വിശ്വാസത്തിൻ്റെ നായകനെ, പൂർത്തി വരുത്തുന്നവനെ ശ്രദ്ധിച്ചു നോക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.